Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, പ്രിയപ്പെട്ട ദൈവജനമേ, ദാ ജപമാല രാജ്ഞി എന്ന അതിസുന്ദരമായ ഈ കാലഘട്ടത്തിൻ്റെ ശുശ്രൂഷയിൽ പങ്കുചേർന്നുകൊണ്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ദൈവം നിങ്ങളെ ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ആയതിനാൽ അല്പസമയം നമുക്കൊരുമിച്ച് ഈ ശുശ്രൂഷയിൽ ചേർന്ന് പ്രാർത്ഥിക്കാം. പല കാര്യങ്ങളിലും വ്യാപൃതരായിരിക്കാം, എങ്കിലും ഒരല്പസമയത്തേക്ക് നിങ്ങളുടെ ശ്രദ്ധയും പ്രാർത്ഥനയുമെല്ലാം ഒരുമിച്ച് പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് പ്രാർത്ഥിക്കുന്ന അത്ഭുതങ്ങളുടെ ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിലേക്ക് ചേർത്ത് വയ്ക്കാം. എൻ്റെ പ്രിയരെ, കണ്ണുകളടച്ചോളൂ, കരങ്ങൾ കൂപ്പി ഒന്ന് പ്രാർത്ഥിച്ചേ. പ്രത്യേകിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് അനുഭവിക്കുന്ന കണ്ണുനീരും നൊമ്പരവും വേദനയും വിഷമവും എന്തിനെ ഓർത്തുകൊണ്ടാണോ ഭാരപ്പെടുന്നത്, ആ മേഖല സമർപ്പിക്കുക. കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുമ്പോൾ നീ വിശ്വസിക്കണം, നീ നിൽക്കുന്നത് കാൽവരി മലയിലാണ്, കുരിശിൻ ചുവട്ടിലാണ്. കുരിശിൽ കിടന്നുകൊണ്ട് 33 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ തൻ്റെ അമ്മയെ ഇതാ നിന്റെ കൈകളിലേക്ക് ഏൽപ്പിക്കുകയാണ്. കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ ഏൽപ്പിച്ച ആ വലിയ അത്ഭുതകരമായിട്ടുള്ള സാക്ഷ്യജീവിതം നിന്റെ ജീവിതത്തിൽ ഇതാ ജീവിതത്തെ അടിമുടി മാറ്റിമറിക്കുകയാണ്. കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പി പ്രാർത്ഥിക്കുമ്പോൾ നമുക്കും പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളുടെ കരങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ട ഞങ്ങളുടെ അമ്മയോട് ചേർന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അത്ഭുതകരമായ ദൈവീക ഇടപെടൽ ഈ ശുശ്രൂഷ സമയത്ത് സംഭവിക്കട്ടെ. ആഗ്രഹത്തോടെ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം.
കുരിശിൽ നിന്നങ്ങു ഞാനീ സ്വരം കേട്ടു, ഇതാണു നിന്റെ അമ്മ.
ഇതാ നിന്റെ അമ്മ,
പ്രാണപീഡയാൽ പിടയുന്ന നാഥനെന്ന് അന്ത്യസമ്മാനമായി എനിക്കു നൽകി.
ഈശോ നിന്റെ കൈകളിൽ ഏൽപ്പിച്ചു. എൻ്റെ അമ്മേ,
അമ്മേ, അമ്മേ, അമ്മേ, അമ്മേ, കുരിശിൽ നിന്നങ്ങു ഞാനീ സ്വരം കേട്ടു, ഇതാണു നിന്റെ അമ്മ.
രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചോളൂ. കണ്ണുകളടച്ച് പ്രാർത്ഥിക്കണം. കാനായിലെ വിവാഹ വിരുന്നിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ആ കുടുംബത്തിന്റെ തകർച്ചയിൽ, കണ്ണുനീരിൽ വലിയൊരു മധ്യസ്ഥമായിട്ടുള്ള അത്ഭുതമായി മാറി. നിന്റെ വീട്ടിലേക്ക് ഈ ശുശ്രൂഷ സമയത്ത് ആഗ്രഹിക്കണം, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം എൻ്റെ വീട്ടിലെ തകർന്ന ജീവിതങ്ങളെ വിശുദ്ധീകരിക്കുന്ന സമയമാണ്. ആഗ്രഹിച്ച് രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് കാനായിലെ അത്ഭുത ദിവസത്തെ പോലെ എൻ്റെ കുടുംബത്തെയും കർത്താവെ തൊടണമേ ആഗ്രഹിച്ച് പരിശുദ്ധ അമ്മയുടെ കരം ചേർത്ത് പ്രാർത്ഥിക്കാം.
കാനായിൽ വന്നപ്പോൾ എൻ ഹൃദയത്തിൽ ഇന്നു കടന്നു വന്നിടണേ.
അമ്മേ,
അവരുടെ വീഞ്ഞ് തീർന്നു പോയി എന്ന് പുത്രനോടൊന്നു ചൊല്ലിടണേ.
ചേർന്ന് പാടിക്കേ.
അമ്മേ, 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 കുരിശിൽ നിന്നങ്ങു ഞാനീ സ്വരം കേട്ടു, ഇതാണു നിന്റെ അമ്മ.
ഇതാണ് നിന്റെ അമ്മ, പ്രാണപീഡയാൽ
പ്രാണപീഡയാൽ പിടയുന്ന നാഥനെന്ന് അന്ത്യ സമ്മാനമായി എനിക്കു നൽകി.
അന്ത്യസമ്മാനമായി.
അമ്മേ, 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 അമ്മേ.
ചേർന്ന് പാടാം. അമ്മേ, എൻ്റെ അമ്മേ. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുന്ന സമയം നിന്റെ കുടുംബത്തിലെ ഓരോ ആവശ്യങ്ങളിലേക്കും പരിശുദ്ധ അമ്മയുടെ വലിയൊരു മധ്യസ്ഥ സഹായം ഒഴുകുന്നതായിട്ട് മനസ്സിൽ കാണണം. നിന്റെ വീട്ടിലെ കുറവുകൾ, നിന്റെ വീട്ടിലെ കണ്ണുനീരിനെ ഇതാ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ ശക്തിയാൽ അത്ഭുതകരമായ വിടുതലുകൾ സംഭവിക്കുന്നു. പ്രത്യേകിച്ച് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും കിടപ്പ് രോഗികളുണ്ടെങ്കിൽ അവരെ ഓർത്ത് പ്രാർത്ഥിക്കൂ. നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും മാനസിക ദുഃഖങ്ങളിൽ കഴിയുന്നവരുണ്ടെങ്കിൽ അവരെ ഓർത്ത് പ്രാർത്ഥിക്കൂ. ദൈവമേ, ഈ ശുശ്രൂഷ സമയത്ത് അത്ഭുതകരമായ ദൈവിക ഇടപെടലുകൾ സംഭവിക്കണമേ ആഗ്രഹിക്കണം. ചേർന്ന് പ്രാർത്ഥിച്ചേ.
ഒരു കൽഭരണിയാം എന്നിലുള്ള പാപജലം പുതുവീഞ്ഞാക്കണേ. സ്വർഗരാജ്യത്തിൻ രഹസ്യമറിയുവാൻ മധ്യസ്ഥമേകണേ സ്വർഗരാജ്ഞി. അമ്മേ, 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 അമ്മേ,
ചേർന്ന് പാടുന്നു. അമ്മേ, കുരിശിൽ നിന്ന്,
കുരിശിൽ നിന്നങ്ങു ഞാനീ സ്വരം കേട്ടു.
ഇതാണ് നിന്റെ അമ്മ,
ഇതാണു നിന്റെ അമ്മ.
പ്രാണപീഡയാൽ
പ്രാണപീഡയാൽ പിടയുന്ന നാഥനെന്ന് അന്ത്യ സമ്മാനമായി എനിക്കു നൽകി.
അന്ത്യസമ്മാനമായി രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അമ്മേന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന സമയം, നിന്റെ ജീവിതത്തിൻ്റെ നിസ്സഹായതയിൽ ഒറ്റപ്പെട്ടു പോകുന്ന സമയങ്ങളിൽ, നിന്റെ ജീവിതത്തിൽ ആരുമില്ലാന്ന് തോന്നുമ്പോൾ ഈ അമ്മ നിന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് പുത്രന്റെ പക്കലേക്ക് എത്തിക്കുന്നു.
അമ്മേ, അമ്മേ, അമ്മേ,
കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. ഓ ദൈവമേ, ഈ ശുശ്രൂഷ സമയത്ത് അതിശക്തമായൊരു ദൈവിക ഇടപെടൽ ഉണ്ടാകാൻ ഒന്ന് നാവ് തുറന്ന് ഹൃദയം തുറന്ന് യേശുവേ എന്ന് വിളിച്ചൊന്ന് സ്തുതിക്കട്ടെ. നാവ് തുറന്ന് ഹൃദയം തുറന്ന് ഈശോയെ എന്ന് വിളിച്ചൊന്ന് സ്തുതിക്കട്ടെ. നിന്റെ നാവിൻ്റെ കെട്ടുകൾ അഴിയപ്പെടട്ടെ. പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ, ബലം പ്രാപിക്കാൻ ഓരോ വ്യക്തിയുടെ മേലും അത്ഭുതകരമായ ദൈവിക ഇടപെടൽ സംഭവിക്കട്ടെ. ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, ആരാധന, ആരാധന. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ചാൽ നിശ്ചയമാണ് അത്ഭുതങ്ങളും അടയാളങ്ങളും കാനായിലെ വിവാഹ വിരുന്നിലെ അതേ അനുഭവം നമുക്കൊക്കെ ലഭിക്കും. വിശ്വസിക്കുന്നവർ സന്തോഷത്തോടുകൂടെ ആ കയ്യൊക്കെ ഒന്ന് കൂപ്പി പിടിച്ച് ഇങ്ങോട്ട് നോക്കിക്കേ, എന്നിട്ട് പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
വലതും ഇടതും നിൽക്കുന്നവർക്ക് അവരുടെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ച് നല്ലൊരു സ്തുതി കൊടുത്തേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah. നമുക്കെല്ലാവർക്കും സ്വസ്ഥമായിട്ടിരിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മൾ അല്പസമയം ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ധ്യാനിക്കാൻ പോവാണ്. ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തിനാണ് ഈ നന്മ നിറഞ്ഞ മറിയമെന്ന പ്രാർത്ഥന ഇങ്ങനെ ആവർത്തിച്ചു ചെല്ലുന്നത്? ഇങ്ങനെ ചെല്ലുന്നത് കൊണ്ട് വല്ല ഗുണമുണ്ടോ? ന്യായമായ ചോദ്യം. കാരണം catholic സഭയിൽ എന്തെല്ലാം ഏതു തരത്തിലൊക്കെയുള്ള പ്രാർത്ഥനകളാണ് ഇപ്പോൾ ഉള്ളതല്ലേ? പണ്ടത്തെ പോലെയല്ല. പണ്ട് നമുക്കധികം പ്രാർത്ഥനകളില്ലായിരുന്നു. എന്നാൽ ഈ കരിസ്മാറ്റിക് ശുശ്രൂഷയുടെയൊക്കെ വരവോടുകൂടിയും നമ്മുടെ ഇഷ്ടം പോലെ ധ്യാനകേന്ദ്രങ്ങളുണ്ട്, ധ്യാന ശുശ്രൂഷകരുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഓരോ ധ്യാനകേന്ദ്രത്തിനും ഓരോ ധ്യാന ശുശ്രൂഷ ശൈലികളുണ്ട്. പ്രത്യേകിച്ച് ധ്യാന ശുശ്രൂഷ നടത്തുന്നവർക്ക് അവരുടേതായിട്ടുള്ള ശൈലികളുണ്ട്.
അവരുടെ ശൈലികൾ പല പ്രാർത്ഥനകളായിട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒട്ടുമുക്കാലും ആളുകൾ ഒരു കാര്യം എനിക്കറിയാം, നിങ്ങൾക്കൊക്കെ നിങ്ങളുടേതായ പ്രാർത്ഥനാ ശൈലികളുണ്ട്, പ്രാർത്ഥനകളുണ്ട്, അല്ലേ? ചിലർ എല്ലാ ദിവസവും കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്നവരുണ്ട് 3 മണി സമയത്ത്. തിരുഹൃദയ ജപമാല ആവർത്തിച്ച് ചെല്ലുന്നവരുണ്ട്. വിശ്വാസ പ്രമാണം 33 തവണ ചെല്ലുന്ന പ്രാർത്ഥിക്കുന്നവരുണ്ട്. വചനം എഴുതി പഠിക്കുന്നവരുണ്ട്. അങ്ങനെ ഏതെല്ലാം തരത്തിലുള്ള പ്രാർത്ഥനകളാണ് ഇപ്പോഴുള്ളത്, അല്ലേ? ഈ കഴിഞ്ഞ ദിവസം ഒരു കുടുംബം അവർ പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ പറഞ്ഞൊരു കാര്യം, അച്ഛാ ഞങ്ങളുടെ വീട്ടിലെ അവസ്ഥ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അത് വളരെ വ്യത്യസ്തമാണ്. അപ്പം ഞാൻ ചോദിച്ചു എന്തു പറ്റി? അപ്പോൾ ഈ കുടുംബത്തിലെ ഒരു മകൻ, അവനാണ് ഇതിൽ അല്പം ഇറിറ്റേറ്റഡ് ആയിരിക്കുന്നത്. അവൻ പറഞ്ഞു, അച്ഛാ വീട്ടിൽ പ്രാർത്ഥന നല്ലതാണ്, പക്ഷേ ഇത് രാവിലെ തുടങ്ങും അച്ഛാ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഇന്ന ധ്യാന കേന്ദ്രത്തിൽ നിന്ന് രാവിലെ 5 മണിക്കൊരു ഓൺലൈൻ ശുശ്രൂഷയുണ്ട്, അതൊരു അരമണിക്കൂർ. അത് കഴിയുമ്പോൾ അടുത്ത ധ്യാന കേന്ദ്രത്തിൽ 5:30 മുതലുണ്ട്, അതൊരു അരമണിക്കൂർ. അത് കഴിയുമ്പോൾ വേറെ ഒരു സ്ഥലത്തു നിന്നുള്ള വേറെ ഒരെണ്ണമുണ്ട്, അത് അരമണിക്കൂർ. അങ്ങനെ മുന്നോട്ട് നീങ്ങും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഞങ്ങളുടെ വീട്ടിൽ പ്രാർത്ഥന ആരംഭിക്കും. നല്ലതാണ്, പക്ഷെ അച്ഛാ എന്തെല്ലാം തരത്തിലുള്ള പ്രാർത്ഥനകളാണ്. വൈകുന്നേരം വീട്ടിൽ വന്നാൽ പിന്നെ പറയണ്ട, ഉച്ചയ്ക്ക് 3 മണിക്ക് കരുണക്കൊന്ത ഇന്ന ധ്യാന കേന്ദ്രത്തിൽ നിന്നുണ്ട്. വേറൊരു ധ്യാന കേന്ദ്രത്തിൽ നിന്നുള്ളത് 3 മണിക്ക് തുടങ്ങിയാൽ അവർ 6 മണി വരെയുണ്ട്, 3 മണിക്കൂറാണ്. പിന്നെ രാത്രിയിൽ ആ പ്രാർത്ഥന, ഈ പ്രാർത്ഥന, അങ്ങനെ പ്രാർത്ഥന, ഇങ്ങനെ പ്രാർത്ഥന. അച്ഛാ ഇത് ഏതാണ് ഞങ്ങൾ ഫോളോ ചെയ്യേണ്ടത്? ഇതെന്താ ചെയ്യേണ്ടത്? ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഒരു സാധാരണക്കാരൻ്റെ ഒരു ചിന്തയാണ്. അപ്പം നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് ആരാണ്? പരിശുദ്ധ അമ്മ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ നമുക്ക് തന്നിരിക്കുന്നൊരു ഗിഫ്റ്റുണ്ട്. നമ്മൾ ചിന്തിച്ചു നോക്കി, ചെറുപ്പത്തിൽ നമ്മൾ പഠിച്ച പ്രാർത്ഥനകളിലെ ആദ്യ പ്രാർത്ഥനകളെന്ന് പറയുന്നത് ഏതാ? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, അല്ലേ? നമ്മൾ ഈ പഠിച്ച പ്രാർത്ഥന അത് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുവാണ്. അപ്പം ഞാൻ സെമിനാരിയിൽ ചേർന്നു, ഫിലോസഫി പഠിച്ചു, തിയോളജി പഠിച്ചു, പലതരം പ്രാർത്ഥനകൾ പഠിച്ചു, പലതരം ശുശ്രൂഷ ശൈലികൾ പഠിച്ചു. വർഷങ്ങൾ മുന്നോട്ട് നീങ്ങുന്നു. പക്ഷേ ജീവിതത്തിൽ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന, അടിത്തറയിൽ കിടക്കുന്ന പ്രാർത്ഥന എന്ന് പറയുന്നത് ജീവിതത്തിൽ ഏത് സന്ദർഭത്തിലും പ്രാർത്ഥിക്കുന്നത് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്ന പ്രാർത്ഥനയാണ്. കാരണം ഇതത്രമേൽ ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ അതിശക്തമായി ചേർത്ത് കൊളുത്തിപ്പിടിക്കപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്. അപ്പം നമ്മൾ ഈ സമയത്ത് ധ്യാനിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം, ഈ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു എന്ന് തുടങ്ങുന്ന നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥനയുടെ ആദ്യ ഭാഗം അല്ലേ? പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ എന്ന് തുടങ്ങുന്ന അതിൻ്റെ മറുഭാഗം. എന്താണ് ഈ പ്രാർത്ഥന, ഇതാര് കണ്ടുപിടിച്ചു എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. എന്താണ് ഈ പ്രാർത്ഥന? പ്രിയപ്പെട്ടവരെ, ഈ നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥനയുടെ ആദ്യ ഭാഗം ഇപ്പം നമ്മൾ പ്രാർത്ഥിച്ചല്ലോ അല്ലേ? ആ പ്രാർത്ഥന എന്നുള്ളത് അത് രണ്ട് വചനങ്ങൾ ചേർത്ത് വെച്ചിട്ടുള്ളതാണ്. ഏതാണ് ആ രണ്ട് വചനങ്ങൾ? ഒന്നാമതായിട്ട് നമ്മൾ കാണുന്നത് ലൂക്കാസ് സുവിശേഷം 1-ാം അധ്യായം 28-ാം തിരുവചനമാണ്. Saint Luke's Gospel chapter 1 verse 28. നമുക്കറിയാം. ആ വചനം ഒന്ന് വായിച്ചാലോ? ദൂതൻ അവളുടെ അടുത്തു വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു ദൂതാണ് നമ്മുടെ പ്രാർത്ഥനയിൽ ആദ്യ ഭാഗം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. ആരാരോട് പറഞ്ഞു? ദൂതൻ. ഏത് ദൂതൻ? ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ വന്ന് പറഞ്ഞ ഒരു ഗ്രീറ്റിംഗ് ആണ്, അഭിവാദനമാണ്. അപ്പം നമ്മൾ ജപമാലയിൽ ചൊല്ലുന്ന നന്മ നിറഞ്ഞ മറിയം എന്നുള്ള പ്രാർത്ഥന അത് വെറുതെ ചൊല്ലുന്നതല്ല, മറിച്ച് അത് ദൈവവചനമാണ്. സ്വർഗം ഈ ഭൂമിക്ക് സമ്മാനിച്ച വചനമാണ് നമ്മൾ ഈ പ്രാർത്ഥനയുടെ ആരംഭത്തിൽ ചൊല്ലുന്ന വാക്ക്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ കണ്ടുപിടുത്തമല്ല, മറിച്ച് സ്വർഗം വെളിപ്പെടുത്തിയ ദൈവനിവേശിതമായിട്ടുള്ള വചനമാണ് നമ്മൾ ചൊല്ലുന്നത്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, അല്ലേ? സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. ദേ തൊട്ടടുത്ത വചനം ഏതാണെന്നറിയോ? അത് ലൂക്കായുടെ തന്നെ സുവിശേഷം 1-ാം അധ്യായം 42-ാം തിരുവചനമാണ്. വചനം ഇങ്ങനെയാണ്: അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. പ്രിയപ്പെട്ടവരെ, എലിസബത്തിന്റെ ഒരു പ്രഖ്യാപനമാണ്.
നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാണ്. അപ്പൊ ഈ രണ്ട് വചനങ്ങളും കൂടെ ചേർത്ത് വെച്ചതാണ് നമ്മുടെ നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥനയുടെ ആരംഭം. എന്ന് പറഞ്ഞാൽ ഇത് വചനം ചേർക്കപ്പെട്ടതാണ്. ഇതാരെങ്കിലും വെറുതെ ഒരു ദിവസം ഇരുന്നപ്പോൾ പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയൊരു കാര്യമൊന്നുമല്ല. ഈ രണ്ട് വചനങ്ങൾ ചേർത്ത് വെച്ച് നമ്മുടെ കരങ്ങളിലേക്ക് ഇത് ചൊല്ലാനായി നൽകപ്പെട്ടിരിക്കുന്ന സ്വർഗം നൽകിയൊരു സമ്മാനമാണ്. വിശ്വസിക്കുന്നവര് വലതകരം ഉയർത്തി പറഞ്ഞ ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah, hallelujah, hallelujah,
പ്രിയപ്പെട്ടവരെ, തോമസ് അക്വീനാസ് എന്ന് പറയുന്ന catholic സഭയിലെ ശക്തനായ ദൈവശാസ്ത്രജ്ഞൻ, അദ്ദേഹം ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതായത് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഈ മാലാഖമാര് ദൈവിക സന്ദേശവുമായിട്ട് വരുന്നവര് അവര് ഒത്തിരി പേർക്ക് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, ഇല്ലേ? പഴയകാല പ്രവാചകന്മാർ തൊട്ട് പുതിയ നിയമത്തിലൊക്കെ പല സ്ഥലങ്ങളിലും പല മേഖലകളിലും ദൈവദൂതന്മാർ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, പക്ഷേ ഈ ഗബ്രിയേൽ മാലാഖ ഇത്രയും എളിമയോടുകൂടെ, അല്ലേ, ഇത്രയും താഴ്ന്ന ഒരവസ്ഥയിൽ മറ്റൊരു വ്യക്തിയുടെ മുമ്പിലും വന്നിട്ടില്ല. പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ വന്ന് നിന്ന് വളരെ എളിമയോടുകൂടെ സംസാരിക്കുന്ന ഒരു ശൈലി ഇത് വേറെ ഒരു വ്യക്തിയുടെയും ജീവിതത്തിൽ കാണുന്നില്ലെന്ന്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർഗം അത്രമേൽ മാനിച്ച ഒരമ്മയാണ് നമ്മുടെ പരിശുദ്ധ അമ്മ. Praise the Lord, hallelujah.
hallelujah,
അപ്പൊ സ്വർഗം മാനിച്ച അമ്മയെ നീ മാനിക്കാതിരിക്കാമോ? സ്വർഗത്തിന് അത്രമേൽ ബഹുമാനവും സ്നേഹവും ഉണ്ടെങ്കിൽ നിനക്ക് തള്ളിക്കളയാൻ പറ്റുമോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, സ്വർഗം ഇത്രമേൽ ബഹുമാനിച്ച ആദരിച്ച ഒരു വ്യക്തിയെ ബൈബിളിൽ വേറെ കാണാൻ പറ്റുമോ? അത്രയും സ്വർഗത്തിനെ ബഹുമാനിക്കാമെങ്കിൽ പിന്നെ എന്തേ നിനക്ക് ബഹുമാനിച്ചാ കുഴപ്പം? നിനക്കൊന്ന് വണങ്ങിയാൽ എന്താ കുഴപ്പം? പരിശുദ്ധ അമ്മയോട് അത്രമേൽ സ്നേഹം. Praise the Lord, hallelujah, hallelujah.
hallelujah, hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ രണ്ട് വചനങ്ങൾ ചേർത്ത് വെച്ചതാണ് നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥനയുടെ ആരംഭം. അപ്പൊ ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്, ഈ വചനം ഇങ്ങനെ ചേർത്ത് വെച്ച് പറഞ്ഞാൽ എന്തെങ്കിലും ഗുണമുണ്ടോ? അല്ലേ? വചനം ഇങ്ങനെ പറഞ്ഞാൽ എന്തെങ്കിലും ഗുണമുണ്ടോ? വിശുദ്ധ ഗ്രന്ഥം നമ്മളെ പഠിപ്പിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, ഈ വചനം ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്നത് വഴി അത്ഭുതകരമായ രോഗശാന്തികൾ സംഭവിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ മുമ്പിൽ ഒരു വചനം നമുക്ക് വായിക്കാം. അത് സങ്കീർത്തന പുസ്തകം 107-ാം അധ്യായം അതിൻ്റെ 20-ാം തിരുവചനമാണ്. Book of Psalm chapter 107 verse 20. വചനത്തിൽ ഇങ്ങനെയാണ്: അവിടുന്ന് തൻ്റെ വചനമയച്ച് അവരെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. കണ്ടോ, വചനം ഒരു വ്യക്തിയെ സൗഖ്യപ്പെടുത്തും. വചനം ഒരു വ്യക്തിയെ സൗഖ്യപ്പെടുത്തും.
രോഗശാന്തി മാത്രമല്ല, ഒരു വ്യക്തിയെ വചനം ഇതാ പൈശാചിക സ്വാധീനങ്ങളിൽ നിന്ന് വിടുവിക്കും. വചനമുണ്ട്, അത് മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 16-ാം തിരുവചനം. Saint Matthew's Gospel chapter 8 verse 16. വചനം പറയുന്നു, സായാഹ്നമായപ്പോൾ അനേകം പിശാചു ബാധിതരെ അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ അശുദ്ധാത്മാക്കളെ വചനം കൊണ്ട് പുറത്താക്കുകയും എല്ലാ രോഗികളെയും സുഖപ്പെടുത്തുകയും ചെയ്തു. കേട്ടോ, വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അവിടെ പൈശാചിക പീഡകൾ വിട്ടുപോകുന്നു. അപ്പോ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ച രോഗശാന്തി കിട്ടും. വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പൈശാചിക പീഡകളിൽ നിന്ന് വിടുതൽ കിട്ടും. വീണ്ടും പഠിക്കുന്നൊരു കാര്യം, വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഒരു വ്യക്തി ശുദ്ധീകരിക്കപ്പെടും. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. 15-ാം അധ്യായം അതിൻ്റെ 3-ാം തിരുവചനം, Saint John's Gospel chapter 15 verse 3. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരാണ്. കണ്ടോ, വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരാണ് എന്ന് മാത്രമല്ല, വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ശക്തമായ പരിശുദ്ധാത്മാ അഭിഷേകം ലഭിക്കും. നാല് കാര്യങ്ങൾ, അനേക കാര്യങ്ങളുണ്ടെങ്കിലും പെട്ടെന്ന് നമ്മൾ പഠിച്ചിരിക്കേണ്ട അടിസ്ഥാനപരമായ നാല് കാര്യങ്ങൾ. ഒന്ന്, വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ രോഗശാന്തി കിട്ടും. രണ്ട്, വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പൈശാചിക പീഡകളിൽ നിന്ന് വിടുതൽ കിട്ടും. മൂന്ന്, വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ ശുദ്ധീകരിക്കപ്പെടും. നാല്, വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ പരിശുദ്ധാത്മാവിനെ കിട്ടും. അങ്ങനെ ഈ പറഞ്ഞ മേഖലകളെല്ലാം ചേർത്ത് വെച്ചതാണ് നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥനയുടെ ആരംഭം. ഇനി നമ്മൾ രണ്ടാമത് ചെല്ലുന്ന എന്താ? പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ, ആമേൻ. ഈ പ്രാർത്ഥന ഇത് സഭ ചേർത്ത് വെച്ച അതിസുന്ദരമായ പ്രാർത്ഥനയാണ്. ഇത് ശക്തമായിട്ടുള്ള ഒരു മധ്യസ്ഥ പ്രാർത്ഥനയാണ്, അല്ലേ? പാപികളായ ഞങ്ങൾക്ക് വേണ്ടിയും, പാപികളായ ഞങ്ങൾക്ക് വേണ്ടിയും ഇപ്പോഴും അങ്ങേ സഹായം ആവശ്യമുള്ള എല്ലാവർക്കും വേണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്കൊക്കെ വേണ്ടിയുള്ള ഒരു സുന്ദരമായ പ്രാർത്ഥനയും കൂടെയാണ്. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ സഭ പഠിപ്പിക്കുകയാണ്, മറ്റുള്ളവർക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കാറുണ്ടോ? ഒന്നൊരുമിച്ച് ചൊല്ലിക്കേ, പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടിയും ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ഇപ്പോൾ മാത്രമല്ല ഞങ്ങളുടെ മരണസമയം, ദേ ഇങ്ങോട്ട് നോക്കിക്കേ, എപ്പോൾ മരിക്കുമെന്ന് വല്ല പിടിപാടുണ്ടോ?
ഒരു പിടുത്തവും ഇല്ല. പണ്ടത്തെ പോലെയൊന്നുമല്ല. മരണം സംഭവിക്കാൻ വേണ്ടി 90 വയസ്സ് വരെ കാത്തിരിക്കൊന്നും വേണ്ട, എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം, അല്ലേ? ഈ കഴിഞ്ഞ നാളുകളിലെ ചില മരണങ്ങളൊക്കെ കണ്ടപ്പോൾ പലർക്കും വല്ലാതൊരു ഞടുക്കം, ഭീതിയൊക്കെ വന്നിട്ടുണ്ട്. കാരണം നല്ല ചെറുപ്പക്കാരികൾ, നല്ല ആരോഗ്യമുള്ളവർ, മരണകാരണം ഒന്നും മനസ്സിലാവുന്നില്ല, സൈലന്റ് അറ്റാക്കൊക്കെ വരുന്നു. അപ്പൊ നമുക്കൊരു കാര്യം മനസ്സിലായി, മരണം കള്ളനെ പോലെ വരുമെന്നല്ലേ പറഞ്ഞത്. അപ്പം നമ്മൾ ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചാലുള്ള മെച്ചം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മരണസമയത്ത് പരിശുദ്ധ അമ്മയുടെ ഒരു വലിയ സാന്നിധ്യ ശക്തി സ്വർഗം നമുക്ക് പിടിച്ചു നൽകുന്ന കൃപയുണ്ടാവും. കാരണം നമ്മുടെ മരണസമയത്ത് പൈശാചികമായി നരകപീഡകളിലേക്ക് പോവാതെ സ്വർഗീയമായ അനുഭവത്തിലേക്ക് പ്രവേശിക്കാൻ പരിശുദ്ധ അമ്മ നമ്മുടെ തൊട്ടടുത്ത് നിന്ന് നമുക്ക് ബലം നൽകും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ പ്രാർത്ഥന നമ്മളിത് ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതകരമായ കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അപ്പോൾ ചിലർ ചോദിക്കാറുണ്ട്, എന്തിനാണ് ഇങ്ങനെ ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്നത്, അതിന് വല്ല ആവശ്യമുണ്ടോ? അല്ലേ? നമ്മൾ ചൊല്ലുന്ന എന്താണ്? നന്മ നിറഞ്ഞ മറിയം ചൊല്ലി, ഒരെണ്ണം ചൊല്ലി, രണ്ടെണ്ണം ചൊല്ലി. പ്രത്യേകിച്ച് ഇന്നത്തെ ന്യൂജൻ ആളുകളൊക്കെ ചോദിക്കും, ഇങ്ങനെ ആവർത്തിച്ച് ചെല്ലേണ്ട കാര്യമുണ്ടോ? എൻ്റെ പ്രിയപ്പെട്ടവർ, ഇതൊരു സെൽഫ് അഫർമേഷനാണ്. ഒരു കാര്യം നീ ആവർത്തിച്ച് ചൊല്ലി നിന്റെ ജീവിതത്തിലേക്ക് നീ അത് കൃപയായി സ്വീകരിച്ചിരിക്കുകയാണ്. അത് ആവർത്തിച്ച് ചൊല്ലുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഇതിങ്ങനെ കിടക്കും. നിന്റെ ജീവിതത്തിൽ നിനക്ക് നൽകുന്ന ഏറ്റവും വലിയ ബലമായിട്ട് മാറും. ജീവിതത്തിൽ നമുക്ക് ശക്തിയും ബലവും നൽകാൻ ഈ പ്രാർത്ഥന നമ്മളെ സഹായിക്കും. ബോധപൂർവം ചൊല്ലി പ്രാർത്ഥിച്ചാൽ നമുക്ക് ബോധമില്ലാത്ത അവസ്ഥയിൽ, നിസ്സഹായരായിരിക്കുന്ന അവസ്ഥയിൽ കിടപ്പിലാകുമ്പോൾ മരണസമയത്ത് ഈ പ്രാർത്ഥന നമ്മുടെ കൂടെ നിൽക്കുമെന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പൊ എങ്ങനെയാ നന്മ നിറഞ്ഞ മറിയമെന്നുള്ള പ്രാർത്ഥന അത് ചെല്ലുവല്ലേ? ശ്രദ്ധിക്കൂ, പലരും പലതരത്തിലുള്ള വാഗ്വാദങ്ങളും തർക്കങ്ങളും ചർച്ചകളുമായിട്ട് വരും. അവരൊക്കെ വന്നോട്ടെ, നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ചെയ്യേണ്ട ഈ കൊച്ചു പ്രാർത്ഥന, സിമ്പിൾ പ്രാർത്ഥന ആവർത്തിച്ചാവർത്തിച്ച് ചൊല്ലി നമ്മൾ വലിയ അഭിഷേകം പ്രാപിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ നമ്മുടെ ജപമാല ചൊല്ലിപ്പുള്ള പ്രാർത്ഥന വഴിയാണ് കുടുംബത്തിൻ്റെ മേൽ, വ്യക്തിപരമായ മേൽ, ദേശത്തിൻ്റെ മേൽ നമ്മൾ അധികാരം സ്ഥാപിക്കുന്നത്. സ്വർഗം നമുക്ക് തന്ന ഏറ്റവും വലിയ സമ്മാനമായ ഈ ജപമാല പ്രാർത്ഥനയിലൂടെ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് തുടർന്ന് ഒരല്പസമയം ആരാധനയിൽ പ്രാർത്ഥിക്കാൻ പോവാം. അപ്പം അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? നമ്മൾ സാധിക്കുന്നവരെല്ലാവരും നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ, അധിക സമയമൊന്നും ഇല്ലല്ലോ, ഒന്ന് മുട്ടുകുത്തി, ദൈവമേ, ഈ ആരാധന സമയത്ത് ഞങ്ങളുടെ ജീവിതത്തിൽ ജപമാല ചൊല്ലുന്നതിൽ വന്ന വീഴ്ചകൾ ഓർത്ത് മാപ്പ് ചോദിച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാനുള്ള വലിയൊരു കൃപ അത് നമുക്കെല്ലാവർക്കും വേണം. ആർക്കെങ്കിലും ജപമാല ചൊല്ലുന്നത് ബോറടിക്കുന്നത് പോലെ വിരസമായിട്ടൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ശുശ്രൂഷ സമയത്ത് പ്രാർത്ഥിക്കാം. ഈ അൾത്താര ഞങ്ങൾക്ക് വിരസത മാറ്റുന്ന, ബോറടി മാറ്റുന്ന ഒരു അത്ഭുതത്തിൻ്റെ പ്രാർത്ഥനയായിട്ട് മാറട്ടെ. നമുക്കൊരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം. ആമേൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
ആരാധന കർത്താവേ, ആരാധന, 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 ആരാധന.
ഹാലേലുയാ, Hallelujah, hallelujah.
യേശുവേ,
യേശുവേ ആരാധന, ആരാധന, ആരാധന.
hallelujah, hallelujah, hallelujah.
Praise the Lord.
Praise Lord, hallelujah.
Hallelujah. പ്രിയപ്പെട്ടവരെ, ഈ ആരാധനയുടെ ശുശ്രൂഷ സമയം നമ്മുടെ എല്ലാവരുടെയും വ്യക്തി ജീവിതത്തിൽ പരിശുദ്ധ അമ്മയോടുള്ള അങ്ങേയറ്റമായ സ്നേഹം വർദ്ധിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഒരുപക്ഷെ ആർക്കെങ്കിലുമൊക്കെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നതിന് തടസ്സങ്ങളുണ്ടെങ്കിൽ അത് മാറുന്നതിന് വേണ്ടി ഈ ശുശ്രൂഷ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥന വചനങ്ങൾ ചേർത്ത് വെച്ചതാണ്, വലിയൊരു മധ്യസ്ഥ പ്രാർത്ഥനയാണ് എന്നിങ്ങനെ ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ പഠിച്ചു. അങ്ങനെയെങ്കിൽ ഈ ജപമാല അത്ഭുതകരമായ സൗഖ്യത്തിൻ്റെ പ്രാർത്ഥന അത് ചൊല്ലി പ്രാർത്ഥിക്കാനുള്ള വലിയ ഒരു ആഗ്രഹം നമ്മുടെ ഉള്ളിലുണ്ടാവട്ടെ. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ആർക്കെങ്കിലും ജപമാല ചെല്ലുമ്പോൾ ഉറക്കം വരുന്നു, ഭാരം വരുന്നു, ബോറടിക്കുന്ന പോലെ തോന്നുന്നു, ഒരു സന്തോഷം ലഭിക്കുന്നില്ല, അപ്രകാരമുള്ള ചില വ്യക്തികളുണ്ടാവും. ഈ ശുശ്രൂഷ സമയത്ത് നമുക്ക് ആഗ്രഹിക്കാം, കർത്താവേ, ഞങ്ങൾക്കെല്ലാവർക്കും ജപമാല ചൊല്ലാൻ, നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലി വലിയൊരു ആത്മീയ വിശുദ്ധീകരണം പ്രാപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ നീണ്ട നാളുകൾ ജപമാലയൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നവർ ചില കാരണങ്ങളാൽ അത് നിർത്തിയവരുണ്ട്. ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ആത്മീയ ജീവിതത്തെ തടഞ്ഞു പോയവരുണ്ട്. ആ മേഖലകളെ പരിശുദ്ധ അൾത്താരയിൽ സമർപ്പിക്കുകയാണ്. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചോ.
കണ്ണുകളടച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ദൈവജനത്തിൽ അനുഭവപ്പെടുന്ന, പ്രത്യേകിച്ച് ജപമാല ചൊല്ലാൻ തടയുന്ന അസ്വസ്ഥപ്പെടുന്ന ചിന്തകളെ, വികാര വിചാരങ്ങളെ, ആലോചനകളെ, ഇന്നലകളുടെ കൈപ്പേറിയ ഓർമ്മകളെ യേശുവേ പരിശുദ്ധ ശക്തിയാൽ, ഈ വിശുദ്ധ കുർബാനയുടെ അത്ഭുത ശക്തിയാൽ എല്ലാ വ്യക്തികളിലേക്കും അത്ഭുതകരമായൊരു സൗഖ്യം വെളിപ്പെടട്ടെ എന്ന് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചു കൊള്ളുമ്പോൾ നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിലേക്ക് പരിശുദ്ധ അൾത്താര അത്ഭുതകരമായൊരു സൗഖ്യം നൽകുന്നു. എല്ലാ തടസ്സങ്ങളും കർത്താവിൻ്റെ ആത്മാവെടുത്ത് മാറ്റുന്നു. കരങ്ങൾ ഉയർത്തുന്നു, സ്തുതിച്ചെന്ന് പ്രാർത്ഥിക്കട്ടെ. ആരാധന, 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 ആരാധന. ഓ ദൈവത്തിൻ്റെ ആത്മാവ് ഈ ദൈവ മക്കളിലേക്ക് അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കട്ടെ.
ആരാധന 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 യേശുവേ ആരാധന ആരാധന ആരാധന
കർത്താവ് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന അഭിഷേക അധികാരം ഉപയോഗിച്ച് ഈ ദൈവജനത്തെ വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ.
ഞങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്ന, ഭാരപ്പെടുന്ന ചിന്തകളും വികാര വിചാരങ്ങളും ആലോചനകളും യേശുവേ, യേശുവേ, നിന്റെ തിരുസാന്നിധ്യ ശക്തിയാൽ വിശുദ്ധീകരിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആമേൻ ആമേൻ. Hallelujah, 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 hallelujah. യേശുവേ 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 ആരാധന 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 യേശുവേ.
കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിച്ചോ. ഈശോയുടെ ആശീർവാദം സ്വീകരിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
Hallelujah, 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 hallelujah. ആരാധന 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 ആരാധന. Hallelujah, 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 hallelujah.